ഹായ് ഹലോ, chandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡിൽ ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് പറയുമ്പോൾ നന്ദയും ഗൗരിയും ഇങ്ങോട്ട് ശാന്തിപുരത്തേക്ക് താമസം മാറിയതിന് ശേഷം, നന്ദ ഇങ്ങോട്ട് വന്നതിന് ശേഷം പിന്നെ ഇന്ദീവരമായിട്ടോ ഇന്ദീവരത്തിലുള്ള ആളുകളുമായിട്ടോ യാതൊരു ബന്ധവും തന്നെ നന്ദയ്ക്കില്ല. നന്ദയും കുഞ്ഞും ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള സത്യം പോലും ആർക്കും അറിയത്തില്ല. നന്ദയ്ക്കൊരു കുഞ്ഞ് പിറന്നു എന്ന സത്യം പോലും ആർക്കും അറിയത്തില്ല. എന്നാൽ ഇന്ന് നമ്മുടെ നിർമ്മലും നന്ദയും കണ്ടുമുട്ടുവാണ്. സത്യം പറഞ്ഞാൽ നിർമ്മലിന് മാത്രമേ അറിയാവൂ നന്ദയ്ക്കൊരു കുഞ്ഞ് ജനിച്ചു, അങ്ങനെ അവര് ശാന്തിപുരത്ത് താമസിക്കുന്ന കാര്യം നിർമ്മലിന് മാത്രമേ അറിയാവൂ. എന്നാൽ ഇന്ന് നന്ദയെ കാണാൻ വേണ്ടിയിട്ട് നിർമ്മൽ വരുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ദീവരത്തില് ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ പ്രശ്നങ്ങൾ വരുവാണ്. ഇന്ന് പിങ്കിയെ കാണാൻ വേണ്ടിയിട്ട് പിങ്കിയുടെ PA ആയ കനക അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോൾ പിങ്കിയുടെ പ്രസവം നോക്കിയതെല്ലാം അവരായിരുന്നു. അന്ന് ആ ഒരു സമരം നടന്ന സമയത്തായിരുന്നല്ലോ പിങ്കി പ്രസവിച്ചത്. അപ്പൊ പിങ്കിയുടെ പ്രസവം നോക്കുന്ന സമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റാതെ ഈ കനകയും മരുമകളും ചേർന്നിട്ടായിരുന്നു പിങ്കിയുടെ പ്രസവവും കാര്യങ്ങളൊക്കെ നോക്കിയത്. അന്ന് തന്നെ ഗൗതം അവർക്കൊരു വാക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്തായാലും നിങ്ങൾക്ക് ഞാനൊരു ജോലി തരും, ഒരു വരുമാന മാർഗം ഞാൻ കണ്ടെത്തി തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പൊ പിങ്കിയെ സഹായിക്കാൻ വേണ്ടിയിട്ടും ഇന്ദീവരത്തിലുള്ള ജോലിക്കാരിയായിട്ട് ഇന്ദീവരത്തിലുള്ള കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഇന്ദീവരത്തിൽ തന്നെ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കനക വന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് കനക 4 ദിവസത്തെ ലീവ് എടുത്ത് നാട്ടിലോട്ട് പോയതാണ്. ഇന്ന് അവർ തിരിച്ചു വരുവാണ്. ഈ അവർ വരുന്നതോടുകൂടി തന്നെ പിങ്കിയുടെ PA ആയിട്ട് മാറുന്നതോടുകൂടി തന്നെ ഓരോ കുത്തിത്തിരിപ്പും അവരുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് പവിത്രയോട് മോഹിനി കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് നന്ദു ശാന്തിപുരത്തോട്ട് പോയതിന്റെ സങ്കടത്തിലാണ് അരുന്ധതിയും ലക്ഷ്മിയൊക്കെ. നന്ദുവിനെ എന്നും കളിച്ച് ചിരിപ്പിച്ച് അവൻ്റെ കൂടെ കളിച്ച് ചിരിച്ച് നടക്കുമ്പോൾ ഒരു സന്തോഷമായിരുന്നു. എന്നാൽ അവനിപ്പോൾ ഇവിടുന്ന് പോയതോടുകൂടി തന്നെ അവിടുത്തെ സന്തോഷം തന്നെ നിലച്ചു എന്നൊരു രീതിയിലായിരുന്നു. ആ സങ്കടത്തിലാണ് എല്ലാവരും. ഇതിൻ്റെ ഇടയിലാണ് കനക വരുന്നത്. പിന്നെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഓരോ തമാശയൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു ദിവസം അങ്ങനെ കടന്നുപോയി. എന്നാൽ അരുന്ധതിയും ലക്ഷ്മിയും ഇപ്പോൾ നന്ദുവിനെ കാണാത്ത സങ്കടത്തിലാകുമ്പോൾ അവിടെ നന്ദു യഥാർത്ഥ അമ്മയുടെ അടുത്താണ്. എന്നാൽ സ്വന്തം കുഞ്ഞാണ് അല്ലെങ്കിൽ തൻ്റെ അമ്മയാണെന്നൊന്നും തിരിച്ചറിയാതെയാണ് നന്ദു അവിടെ നന്ദയുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത്. ഈ സമയത്ത് നന്ദുവിനെ കുറിച്ച് തന്നെയായിരുന്നു നന്ദ നളിനിയോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഗൗരിക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നന്ദ എന്ന് പറയുമ്പോൾ ആരോടും അത്ര കമ്പനി ആകാത്ത ഒരാളാണ്. പെട്ടെന്ന് അങ്ങനെ കയറി ഒരാളെയും അളന്നു തൂക്കി മാത്രമേ നന്ദ എല്ലാവരെയും സ്നേഹിക്കത്തുള്ളൂ. എന്നാൽ ഇപ്പോ നന്ദ പോലും നന്ദുവിനെ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. നന്ദ മാത്രമല്ല ഗൗരിയും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്.
അങ്ങനെ നന്ദുവിന്റെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ലോറി വരുന്ന ശബ്ദം കേട്ടത്. അപ്പൊ ലോറി വരുന്ന ശബ്ദം കേട്ടപ്പോ തന്നെ അവിടെ ഗൗരി ഇരുന്ന് പറയുന്നുണ്ട്, ആ ലോറി മാമൻ വന്നു, ലോറി മാമൻ വന്നു എന്ന്. അത് സത്യം പറഞ്ഞാൽ നമ്മുടെ നിർമ്മലാണ്. നിർമ്മലിന് മാത്രമേ അറിയാവൂ നന്ദ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ ആ ഒരു വഴിക്ക് പോയ സമയത്ത്, യാത്ര പോയ സമയത്ത് അവരെ കാണാതെ പോകാനായിട്ട് നിർമ്മലിന് പറ്റത്തില്ല. അങ്ങനെ അവരെ കാണാൻ വേണ്ടിയിട്ടാണ് നിർമ്മല് ഇങ്ങോട്ടേക്ക് വന്നത്. നിർമ്മലിനെ കണ്ട പാടെ തന്നെ ഗൗരി ഓടിപ്പോയി സന്തോഷത്തോടുകൂടി കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ഇങ്ങോട്ടേക്ക് വാ, നമുക്ക് ഇന്നിവിടെ നിൽക്കാം, കാര്യങ്ങൾ സംസാരിച്ചിട്ട് പോകാം എന്നൊക്കെ പറഞ്ഞു. എന്നാൽ എനിക്ക് ഇന്ന് പറ്റത്തില്ല, എനിക്ക് അത്യാവശ്യമായിട്ട് ലോറി താവളത്തിൽ കൊണ്ട് ലോറി കൊണ്ട് കൊടുത്തിട്ട് വേണം വീട്ടിലോട്ട് പോകാനായിട്ട്. ഞാൻ ഈ വഴി പോയത് കൊണ്ട് നന്ദയും കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഗൗരിക്ക് ഒരുപാട് സമ്മാനങ്ങളും കൊണ്ടാണ് നിർമ്മല വന്നത്. അങ്ങനെ ഗൗരിക്ക് ഒരുപാട് സമ്മാനങ്ങൾ കൊടുത്തു. എന്നിട്ട് ഗൗരി അകത്തേക്ക് പോയതിന്റെ പിന്നാലെ തന്നെ നിർമ്മല നന്ദയോട് പറയുവാണ്, എനിക്ക് എൻ്റെ അമ്മയോടെങ്കിലും എനിക്ക് സത്യം തുറന്നു പറയണമെന്നുണ്ട്. നന്ദയും കുഞ്ഞും ജീവിച്ചിരിപ്പുണ്ടെന്ന് അമ്മയോടെങ്കിലും സത്യം തുറന്നു പറയണമെന്നുണ്ട്. കാരണം ഒരു ദിവസം ഞാൻ ഒരു 2-3 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഈ ലോറിയും കൊണ്ട് ഓട്ടം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദയും കുഞ്ഞിനെയും ആ 2 വയസ്സുകാരി കുഞ്ഞിനെയും ഞാൻ അവിചാരിതമായിട്ട് കണ്ടത്. അന്നു മുതൽ ഇന്ന് വരെ നന്ദയ്ക്ക് എന്ത് സഹായത്തിനും ഞാൻ കൂടെയുണ്ട്. അപ്പോൾ നിങ്ങളുടെ കാര്യം എനിക്ക് അമ്മയോടെങ്കിലും പറയണമെന്നുണ്ട്. ആ രഹസ്യം എൻ്റെ മനസ്സിൽ അന്ന് തൊട്ട് ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ നന്ദ നിർമ്മലിനെ താക്കീത് നൽകി. ഒരു കാരണവശാലും നിർമ്മൽ ഇത് ആരോടും പറയരുത്. സുമംഗല അപ്പച്ചിയുമായിട്ട് നിർമ്മലിന്റെ അമ്മയ്ക്ക് അത്രത്തോളം പരിചയമുണ്ട്. സാവിത്രി ആന്റി സുമംഗല അപ്പച്ചിയെ വിളിക്കാറുമുണ്ട്, സംസാരിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അവർ തമ്മിൽ നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ ആ ഒരു കാരണവശാലും നിർമ്മല ആ ഒരു കാര്യം പറയരുത്. നിർമ്മല അഥവാ ഈ ഒരു സത്യം സാവിത്രി ആന്റിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ എന്നെ കുറിച്ച് പറയുമ്പോൾ സാവിത്രി ആന്റി ചിലപ്പോൾ സുമംഗല അപ്പച്ചിയോട് കാര്യങ്ങൾ പറഞ്ഞെന്നിരിക്കും. പിന്നെ ഉറപ്പായിട്ടും എനിക്ക് ഇന്ത്യപുരത്തുള്ള എല്ലാവരും അറിയും. പിന്നെ അവസാനം ഞാനും കുഞ്ഞും കൂടി ഈ നാട്ടിൽ നിന്ന് തന്നെ മറ്റൊരിടത്തേക്ക് പോകേണ്ട അവസ്ഥ വരും എന്നൊക്കെ നന്ദ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ശരി, ഞാൻ ആരോടും പറയത്തില്ല, എന്തായാലും ഞാൻ പോയിട്ട് വരാന്നൊക്കെ പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞിട്ട് നിർമ്മല പോകുവാണ്. അങ്ങനെ നന്ദയും കയറി കതക് കുറ്റിയിട്ടു. നിർമ്മല ആ ഒരു ലോറി എടുക്കാനായിട്ട് ഡോറ് തുറക്കുന്ന സമയത്താണ് ഒരു കാര്യം ശ്രദ്ധിച്ചത്. ലോറിക്ക് പിന്നാലെ ഒരാൾ നിന്ന് താൻ വരുന്നതും പോകുന്നതും എല്ലാം ഷൂട്ട് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അത് വേറെ ആരുമല്ല, നന്ദ ആ ഒരു സായിഗ്രാമത്തില് നന്ദയുടെ ഏറ്റവും വലിയ ശത്രുവായ ആ ഒരു കൗൺസിലറിന്റെ കൂട്ടാളികൾ തന്നെയായിരുന്നു അവിടെ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. എന്നെയും നന്ദയും പറ്റി എല്ലാ കഥകളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അവരിതെല്ലാം ചെയ്തത് എന്ന് മനസ്സിലാക്കിയ നിർമ്മല് അവരെ ഓടിച്ചിട്ട് പിടിച്ചു. അതിനുശേഷം കാര്യങ്ങൾ തിരക്കിയപ്പോൾ എനിക്കറിയാം നീ ഇവിടെ ആ ഒരു കുഞ്ഞും അച്ഛനില്ലാത്ത കുഞ്ഞും ആ അമ്മയും നീയും തമ്മിൽ മറ്റൊരു ബന്ധമുണ്ടെന്നും നീ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലാ കഥകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത് എന്ന് നിർമ്മലിന്റെ മുഖത്ത് നോക്കി അയാൾ പറയുകയും ഉടനെ തന്നെ അവന്റെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തിട്ട് എടുത്തിട്ട് ഒരുപാട് എടുത്ത് അടിയടിച്ചു. അതിനുശേഷം ഞാൻ അത്രത്തോളം സ്നേഹിക്കുന്ന ഒരു സഹോദരിയെ പോലെ കാണുന്ന നന്ദയെ കുറിച്ച് അനാവശ്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്റെ വിധം മാറും, എനിക്കറിയാം നീയൊക്കെ ആരുടെ കൂട്ടാളികളാണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം എന്നൊക്കെ പറഞ്ഞ് അവരെ നല്ലതുപോലെ അടിച്ചൊതുക്കുകയും എന്നിട്ട് ആ ഫോൺ പിടിച്ചു വാങ്ങിച്ചു. എന്നിട്ട് അവരെ അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ്. അങ്ങനെ എന്തിനും ഏതിനും നന്ദയ്ക്ക് താങ്ങും തണലുമായിട്ടും ഇന്ദിവരത്തിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം നന്ദയ്ക്ക് സഹായമായിട്ട് നിർമ്മൽ തന്നെയാണ് കൂടെ ഉള്ളത്. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ കഴിഞ്ഞ് നന്ദ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്തായിരുന്നു നന്ദയ്ക്ക് ഒരു ഫോൺ കോൾ വന്നത്. ഫോൺ കോളിൽ വേറെ ആരും അല്ലായിരുന്നു, ഗൗരിയുടെ ആ ഒരു പ്രിൻസിപ്പൾ തന്നെയായിരുന്നു നന്ദയെ വിളിച്ചത്. വിളിച്ചു, കോൾ എടുത്തു. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോഴാണ് ഇവിടെ ഒരു കുട്ടിക്ക് ഒരു പരിക്ക് പറ്റി, കട്ടിലിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് വീണ് കാലിന് നല്ലതുപോലെ പരിക്ക് പറ്റി. എന്നാൽ കട്ടിലിൽ നിന്ന് അത്രത്തോളം നല്ല വീണത് കൊണ്ടാണോ മുറിവ് പറ്റിയതെന്ന് ചോദിക്കുമ്പോൾ ഡബിൾ ഡെക്ക് ആ ഒരു കട്ടിലായിരുന്നു. അപ്പോൾ ആ കുട്ടിക്ക് കാലിന് വയ്യാത്തത് കൊണ്ട് ബ്രേസിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ കൂടെയുള്ള കൂട്ടുകാര് അവനെ ഒരുപാട് നിർബന്ധിച്ച് രണ്ടാമത്തെ കട്ടിലിന് മുകളിലേക്ക് കയറ്റി. എന്നാൽ അവനെ താഴോട്ട് പതുക്കെ ഇറങ്ങുന്ന സമയത്താണ് കാല് തെറ്റി താഴെ വന്ന് വീണു, നല്ലതുപോലെ മുറിഞ്ഞു എന്നൊക്കെ പറഞ്ഞപ്പോൾ നന്ദയ്ക്ക് ആളെ പിടികിട്ടി, നന്ദു ആണെന്ന് പിടികിട്ടി. എന്നാൽ തന്റെ മകളെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് തനിക്ക് ഒരിക്കലും അങ്ങോട്ട് വരാൻ പറ്റത്തില്ല എന്നും എങ്ങനെയെങ്കിലും പ്രിൻസിപ്പൾ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ ആ പ്രിൻസിപ്പൽ മാഡവും നന്ദുവിനെ തിരിച്ച് നന്ദയുടെ വീട്ടിലോട്ട് കൊണ്ടുവരുവാണ്. കൊണ്ടുവന്ന പാടെ തന്നെ നന്ദ ഫസ്റ്റ് എയ്ഡ് ഒക്കെ കൊടുത്തു, കാലിന് ആ മുറിവൊക്കെ മാറ്റി മരുന്നൊക്കെ വെച്ചു. അതിനുശേഷം കാലിന് വേദനയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വേദന വരാറുണ്ട്, എന്നാൽ ഞാൻ മരുന്ന് കഴിക്കാറുണ്ട്, അപ്പോൾ ആ വേദന അത്ര കുഴപ്പമില്ലാതെ ആ വേദന മാറും എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി. എന്നാൽ നന്ദുവിന്റെ ഈ അവസ്ഥ കണ്ടപ്പോൾ ഒരുപാട് നന്ദയ്ക്കും ഗൗരിക്കും സങ്കടം തോന്നി. അത്രത്തോളം ആത്മവിശ്വാസമുണ്ട് താൻ ആ ഒരു സ്പോർട്സ് മീറ്റിൽ പങ്കെടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദിവസം എനിക്ക് ആ സ്പോർട്സ് മീറ്റിൽ മത്സരാർത്ഥിയായിട്ട് പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട് നന്ദുവിന്. എന്നാൽ അത് ആ ഒരു ആത്മവിശ്വാസം കാണുമ്പോൾ തന്നെ നന്ദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? ഒരിക്കലും കാണരുത് എന്ന് വിചാരിച്ച ഗൗതമിനെയും നന്ദയും തമ്മിൽ ഇനി കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് കാരണക്കാരാകുന്നത് ഗൗരിയും നന്ദുവും തന്നെയാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.